അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നുള്ള അറസ്റ്റ് വാറന്റിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്തേക്കാമെന്ന് കാനഡ പ്രധാനമന്ത്രി ട്രൂഡോ പ്രഖ്യാപിച്ചതിന് തൊട്ടുപുറകെയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ആ കാര്യം പറഞ്ഞത്. എന്നാൽ കളി ഇസ്രയേലിനോട് വേണ്ടെന്ന ശക്തമായ മുന്നറിയിപ്പാണ് അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകുന്നത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ വിധി അനുസരിച്ച് പ്രവർത്തിക്കാൻ തുനിയുന്നവരെ സാമ്പത്തികമായി ഞെരുക്കുമെന്ന് റിപ്പബ്ലിക്കൻ സെനറ്ററും ട്രംപിന്റെ അടുത്ത അനുയായിയുമായ ലിൻഡ്സെ ഗ്രഹാം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഏതൊരു രാജ്യവും സംഘടനയും ഈ വിധി നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അമേരിക്കയിൽ നിന്ന് കടുത്ത പ്രതിരോധം അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ശക്തമായ പ്രതികരണം നൽകുവാൻ താൻ പ്രസിഡന്റ് ട്രംപുമായും അദ്ദേഹത്തിന്റെ ടീമുമായും സഹകരിച്ചു പ്രവർത്തിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അമേരിക്കയും ഇസ്രയേലും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അംഗങ്ങളല്ല. എന്നാൽ അതിലെ ഒരു അംഗമെന്ന നിലയിൽ അന്താരാഷ്ട്ര കോടതിയുടെ ഉത്തരവുകൾ നടപ്പിലാക്കാനുള്ള ബാധ്യത ബ്രിട്ടനുണ്ട്. നെതന്യാഹുവിന്റെ പേര് പരാമർശിച്ചില്ലെങ്കിലും അന്താരാഷ്ട്ര കോടതിയുടെ വിധി നടപ്പിലാക്കാനുള്ള നിയമപരമായ ഉത്തരവാദിത്തം ബ്രിട്ടനുണ്ട് എന്നായിരുന്നു അവരുടെ നിലപാട്. ഗാസയിൽ യുദ്ധക്കുറ്റങ്ങൾ നടന്നു എന്നാരോപിച്ച ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ ഇസ്രയേലി പ്രധാനമന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. ഒരു രാജ്യമെന്ന നിലയിൽ അന്താരാഷ്ട്ര കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കാൻ തുനിഞ്ഞാൽ നിങ്ങൾക്കെതിരെ ശക്തമായ ഉപരോധം ഏർപ്പെടുത്തുമെന്നായിരുന്നു നിയമജ്ഞൻ കൂടിയായ സെനറ്റർ ഗ്രഹാം ഫോക്സ് ന്യൂസിനോട് പറഞ്ഞത്. ഇസ്രയേലികൾ ശ്രമിക്കുന്നത് രണ്ടാം ഹോളോകോസ്റ്റ് ഒഴിവാക്കാനുള്ള ശ്രമങ്ങളാണ്. അതുകൊണ്ട് തന്നെ സഖ്യകക്ഷികളായ കാനഡ, ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് എന്നിവരോട് പറയുന്നു, അന്താരാഷ്ട്ര കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാനിറങ്ങിയാൽ ശക്തമായ ഉപരോധം അഭിമുഖീകരിക്കേണ്ടതായി വരുമെന്നാണ് സൗത്ത് കരോലിനയിൽ നിന്നുള്ള സെനറ്റർ പറഞ്ഞത്. അത്തരമൊരു ഉപരോധം എപ്രകാരമായിരിക്കുമെന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് ആ രാജ്യങ്ങളുടെ സമ്പദ്ഘടനയെ ഞെരിച്ചമർത്തും എന്നാണ്. ഒരുപക്ഷേ നാളെ അവർ ട്രംപിനോ മറ്റേതെങ്കിലും അമേരിക്കൻ പ്രസിഡന്റിനോ എതിരെ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിക്കില്ലെന്ന് ആരു കണ്ടു എന്നൊരു മറുചോദ്യവും അദ്ദേഹം ചോദിച്ചു. ഏതായാലും അന്താരാഷ്ട്ര കോടതി വിധി പാശ്ചാത്യ ശക്തികളെ രണ്ട് ചേരികളിലാക്കിയിരിക്കുകയാണ്. ചില രാജ്യങ്ങൾ പരസ്യമായി തന്നെ തങ്ങൾക്ക് നിയമപരമായുള്ള ഉത്തരവാദിത്തം നടപ്പാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു. അന്താരാഷ്ട്ര കോടതിയിൽ അംഗമല്ലാത്ത അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനും കോടതി വിധിയെ തള്ളിക്കഴിഞ്ഞു. ഇസ്രയേലിനുള്ള പിന്തുണ ആവർത്തിച്ചുറപ്പിക്കാനേ ഇത്തരം വിധിക്ക് കഴിയുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കുന്ന കീഴ്വഴക്കങ്ങൾ ചൂണ്ടിക്കാണിച്ച ബ്രിട്ടനെ പോലുള്ള ചില രാജ്യങ്ങൾ ഇസ്രയേലുമായി ചർച്ചകൾ തുടരേണ്ടതിന്റെ പ്രാധാന്യവും എടുത്തു പറഞ്ഞു. ഒരു ജനാധിപത്യ രാജ്യത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരിയെയും ഭീകര സംഘടനാ നേതാക്കളെയും ഒരേ തട്ടിൽ കാണാൻ കഴിയില്ലെന്നും ബ്രിട്ടൻ വ്യക്തമാക്കി. ഇസ്രയേലിനെ അവരുടെ രാഷ്ട്രത്തെ പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്നും ബ്രിട്ടൻ വ്യക്തമാക്കി കഴിഞ്ഞു. Belgium, European Union, France, Iran, Ireland, Jordan, Netherlands, Norway, Sweden, ദക്ഷിണാഫ്രിക്ക, സ്വിറ്റ്സർലൻഡ്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളാണ് I C C തീരുമാനം പാലിക്കുമെന്നറിയിച്ച മറ്റ് രാജ്യങ്ങൾ. നെതന്യാഹുവിനും ഗാലന്റിനുമെതിരായ I C C വാറന്റുകൾ രാഷ്ട്രീയപരമല്ലെന്നും എല്ലാ യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളും കോടതി വിധി മാനിച്ച് അത് നടപ്പാക്കണമെന്നും European Union foreign policy chief Josep Borrell ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.